നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോട്ടയം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവം ആദ്യമെത്തിയ മണ്ഡലമാണ് കോട്ടയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് L D F U D F മുന്നണികൾ ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രചരണ രംഗത്തിറങ്ങുകയും ചെയ്യുക വഴി രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു കോട്ടയം. കോൺഗ്രസിനും കോൺഗ്രസ് പിളർന്ന് രൂപീകൃതമായ കേരള കോൺഗ്രസിനും സ്വാധീനമുള്ള കോട്ടയത്ത് ഇക്കുറി കേരള കോൺഗ്രസ് മാണി ജോസഫ് വിഭാഗങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്നതും പ്രത്യേകതയായി. രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനേഴാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു ജയിച്ച തോമസ് ചാഴിക്കാടൻ ഉൾപ്പെടുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗം രണ്ടായിരത്തി ഇരുപതിലെ പിളർപ്പിനെ തുടർന്ന് എൽ ഡി എഫിൽ ചേർന്ന രാഷ്ട്രീയ സാഹചര്യവും കോട്ടയത്തെ സവിശേഷമാക്കുന്നു. എൽ ഡി എഫ് അതിന്റെ പതിവ് രീതികൾ വിട്ട് കേരള കോൺഗ്രസ് എമ്മിന് മുന്നേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ അനുവാദം നൽകുകയും സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തു. അധികം വൈകാതെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഫ്രാൻസിസ് ജോർജിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ കോട്ടയത്ത് തിരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ കോട്ടയം, ഏറ്റുമാനൂർ, പുതുപ്പള്ളി, പാല, കടുത്തുരുത്തി, വൈക്കം നിയമസഭാ മണ്ഡലങ്ങളിലും എറണാകുളം ജില്ലയിലെ പിറവം നിയമസഭാ മണ്ഡലവും ചേർന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിനു മുൻപ് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, കോട്ടയം, പുതുപ്പള്ളി, വാഴൂർ, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വൈക്കം നിയമസഭാ മണ്ഡലങ്ങളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പന്ത്രണ്ടിലും കോൺഗ്രസ്, കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് കോട്ടയത്ത് നിന്ന് ജയിച്ചത്. തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ കീഴിലായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നടന്ന ആദ്യ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു ജയിച്ച മാത്യു മണിയങ്ങാടനാണ് കോട്ടയത്തിന്റെ ആദ്യ പാർലമെന്റ് അംഗം. കേരള സംസ്ഥാന രൂപീകരണത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടന്ന രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന മൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മാത്യു മണിയങ്ങാടൻ വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന നാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ സി പി ഐ എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ എം അബ്രഹാം അട്ടിമറി വിജയം നേടി. കോൺഗ്രസ് പിളർന്ന് രൂപീകൃതമായ കേരള കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ അഞ്ചാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർക്കി ജോർജിലൂടെ കോട്ടയത്ത് ആദ്യ വിജയം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എൺപത് വർഷങ്ങളിൽ നടന്ന ആറ് ഏഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്കറിയ തോമസ് വിജയം ആവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന എട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പി സ്കറിയ തോമസിനെ തോൽപ്പിച്ച് കെ സുരേഷ് കുറുപ്പിലൂടെ സി പി ഐ എം വീണ്ടും കോട്ടയത്ത് വിജയം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ഒൻപതാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് കുറുപ്പിനെ തോൽപ്പിച്ച് കോൺഗ്രസ് ഐക്കു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിച്ച രമേശ് ചെന്നിത്തല തൊണ്ണൂറ്റിയൊന്നിൽ നടന്ന പത്താം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൊണ്ണൂറ്റിയാറിൽ നടന്ന പതിനൊന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന പന്ത്രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തി സി പി ഐ എമ്മിനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിച്ച സുരേഷ് കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പതിമൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി മൂന്നിൽ പതിനാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയം കണ്ടു. മണ്ഡല പുനർനിർണയത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപതിൽ നടന്ന പതിനഞ്ചാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി സുരേഷ് കുറുപ്പിന്റെ തുടർച്ചയായ വിജയങ്ങൾക്ക് വിരാമമിട്ടു. രണ്ടായിരത്തി പതിനാലിലെ പതിനാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജോസ് കെ മാണി വിജയം ആവർത്തിച്ചു. രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ലോക്സഭാ അംഗത്വം ജോസ് കെ മാണി രാജിവെച്ചുവെങ്കിലും ലോക്സഭാ കാലാവധി അവസാനിക്കാറായതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തോമസ് ചാഴിക്കാടനെ കേരള കോൺഗ്രസ് എം രംഗത്തിറക്കി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐ എമ്മിലെ വി എൻ വാസവനും എൻ ഡി എ സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിലെ പി സി തോമസും മത്സരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ മത്സരഫലത്തെക്കുറിച്ച് ആകാശവാണി കോട്ടയം ജില്ലാ പ്രതിനിധി ടോം മാത്യുവിന്റെ റിപ്പോർട്ട്.
പോൾ ചെയ്ത വോട്ടുകളുടെ നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് നാല് ശതമാനം നേടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴികാടൻ പതിനേഴാം ലോക്സഭയിലേക്ക് കോട്ടയത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പോൾ ചെയ്ത ഒൻപത് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളിൽ നാല് ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി നാൽപ്പത്തിയാറ് വോട്ടുകൾ തോമസ് ചാഴികാടന് ലഭിച്ചു. മുപ്പത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ശതമാനം വോട്ട് വിഹിതം നേടിയ എൽ ഡി എഫിലെ സി പി ഐ എം സ്ഥാനാർത്ഥി വി എൻ വാസവന് മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾ കിട്ടി. എൻ ഡി എ സ്ഥാനാർത്ഥി പി സി തോമസ് പതിനേഴ് ദശാംശം പൂജ്യം നാല് ശതമാനം വോട്ട് വിഹിതത്തോടെ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾ കരസ്ഥമാക്കി. ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് വോട്ടുകളുടെ മികച്ച ഭൂരിപക്ഷത്തിലായിരുന്നു തോമസ് ചാഴികാടന്റെ വിജയം. വൈക്കം ഒഴികെയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും മെച്ചപ്പെട്ട ഭൂരിപക്ഷം നേടിയുള്ള വിജയം തികച്ചും ആധികാരികവുമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണി, പി ജെ ജോസഫ് വിഭാഗങ്ങളായി പിരിയുകയും ജോസ് കെ മാണി വിഭാഗം യു ഡി എഫ് വിട്ട് എൽ ഡി എഫ് സഖ്യകക്ഷിയാകുകയും ചെയ്തു. യു ഡി എഫിന്റെ ഭാഗമായി ജയിച്ച തോമസ് ചാഴിക്കാടൻ എം പിയും അതോടെ എൽ ഡി എഫിന്റെ ഭാഗമായി. എം പി ഫണ്ട് നൂറ് ശതമാനവും ചെലവഴിച്ചെന്ന ഖ്യാതിയോടെയാണ് അദ്ദേഹം രണ്ടാം വട്ടം മത്സരത്തിനിറങ്ങുന്നത്. എം പി എന്ന നിലയിലുള്ള പ്രവർത്തനമാണ് അതിനാൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രധാന പ്രചരണായുധം. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനവും ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വം. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫ് പ്രതിനിധികളാണുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ബലാബലം ഏറെക്കുറെ തുല്യവും. കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലേക്ക് പോയിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏറെ കോട്ടം തട്ടിയിരുന്നില്ല. അതിനാൽ തന്നെ രാഷ്ട്രീയമായ മേൽക്കൈ ഇക്കുറിയും തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വോട്ടർമാരാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ വിധിയെഴുതുക. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സ്ത്രീ വോട്ടർമാരും പതിനൊന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടവകാശം ലഭിച്ച ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പുതുവോട്ടർമാരും ഇതിൽ ഉൾപ്പെടുന്നു. കാർഷിക മേഖലയാണ് കോട്ടയം. ചെറുകിട ഇടത്തരം കർഷകരാണ് വോട്ടർമാരിൽ നല്ലൊരു പങ്ക്. അതിനാൽ തന്നെ കാർഷിക പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക വിളകളുടെ വിലയിടിവ് കോട്ടയത്ത് എക്കാലവും തിരഞ്ഞെടുപ്പ് വിഷയമായിട്ടും ഇക്കുറിയും കാർഷിക വിളകളുടെ, പ്രത്യേകിച്ച് റബ്ബറിന്റെ വിലയിടിവ് തിരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമാകും. ഒപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനവും ചർച്ച ചെയ്യപ്പെടും. എന്നാൽ കേരള കോൺഗ്രസുകൾ രണ്ട് മുന്നണികളായി മത്സരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാകും തിരഞ്ഞെടുപ്പിനെ പ്രധാനമായി സ്വാധീനിക്കുക എന്ന് കരുതപ്പെടുന്നു. ഇത് വോട്ട് ബാങ്ക് സമവാക്യങ്ങളിലുണ്ടാക്കിയേക്കാവുന്ന മാറ്റം തിരഞ്ഞെടുപ്പ് ഫലത്തെ പ്രവചനാതീതമാക്കുന്നു. ഒപ്പം മുൻ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു പോരുന്ന എൻ ഡി എയുടെ പ്രകടനവും നിർണായകമാകും. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കോട്ടയം ഒരുങ്ങുന്നതെന്ന കാര്യത്തിൽ പക്ഷേ സംശയമില്ല. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.